130 കോടി ജനങ്ങൾ ഹൃദയമിടിപ്പ് മറന്നു നിന്ന ആ നിമിഷം മഹേന്ദ്ര സിംഗ് ധോണി നുവാൻ കുലശേഖരയുടെ വിഹ്വലതകളിലേക്ക് ഒരു ഹെലികോപ്റ്റർ ഷോട്ട് ലോഞ്ച് ചെയ്യുന്നു. കണ്ണീരിന്റെ ഉപ്പുരുചിയേറെ ശീലിച്ച എത്രയോ തലയിണകളെയും കവിളുകളെയും സാക്ഷിയാക്കി ശാപമോക്ഷം നേടിയ പക്ഷിയെപ്പോലെ ആ ചെറിയ വെളുത്ത പന്ത് ലോങ്ങോണിനെ സാങ്കല്പിക ആകാശരേഖയും മറികടന്ന് അനന്തതയിലേക്ക് പറന്നകലുന്നു. സന്തോഷത്തിന്റെ, അഭിമാനത്തിന്റെ, സാഫല്യത്തിന്റെ അനന്തതയിലേക്ക്. 10 വർഷങ്ങൾ, 10 വർഷങ്ങൾ കഴിഞ്ഞിരിക്കുന്നു അത് കഴിഞ്ഞിട്ട്. 1983-ൽ കപിലും കൂട്ടരും ചേർന്ന് അവിശ്വസനീയമായതൊന്ന് നേടിത്തന്ന 6 എഡിഷനുകൾ കഴിഞ്ഞിട്ടും നമുക്കത് ആവർത്തിക്കാൻ കഴിഞ്ഞിരുന്നില്ല. 87-ൽ ഏറ്റവും ഫേവററ്റുകളായിരുന്നിട്ടും സെമിയിൽ തോറ്റുമടങ്ങി. 92-ൽ ചിത്രത്തിൽ എവിടെയും നമ്മൾ ഉണ്ടായിരുന്നില്ല. 96-ൽ ഈഡൻ ഗാർഡനിൽ നമ്മൾ ശ്രീലങ്കൻ ടീമിനു മുന്നിൽ തകർന്നു. 99-ൽ തെണ്ടുൽക്കർക്കൊപ്പം നമ്മളും ശരാശരികളുടെ നിയമത്തിന് മുന്നിൽ കീഴടങ്ങി. 2003-ൽ അതേ തെണ്ടുൽക്കറുടെ ചിറകേറി ഫൈനൽ വരെ എത്തി ഒടുവിൽ പോണ്ടിങ്ങിന്റെ വന്യമായ ആക്രമണത്തിൽ എരിഞ്ഞടങ്ങി. 2007-ൽ ചരിത്രത്തിലെ ഏറ്റവും നാണം കെട്ട പുറത്താകലുകളിലൊന്നിന് ഇരയായി. 2011 എത്തുമ്പോൾ അത് സച്ചിൻ തെണ്ടുൽക്കർ എന്ന ഏകദിന ക്രിക്കറ്റിലെ ഏറ്റവും ആഘോഷിക്കപ്പെട്ട ബാറ്റ്സ്മാന്റെ കരിയറിലെ ഹംസഗാനമായിരിക്കുമെന്ന് ഏറെക്കുറെ ഉറപ്പിച്ചു കഴിഞ്ഞ ലോകകപ്പ് എഡിഷനായിരുന്നു. മഹേന്ദ്ര സിംഗ് ധോണി എന്ന തന്ത്രശാലിയായ ക്യാപ്റ്റന്, അയാൾ ഉൾപ്പെട്ട ഒരു തലമുറയെ എക്കാലത്തും പ്രചോദിപ്പിച്ച മുൻഗാമിക്ക്, ആ മനുഷ്യൻ ഏറ്റവും തീവ്രമായി ആഗ്രഹിച്ച ആ ട്രോഫി നേടിക്കൊടുക്കാൻ സാധിക്കുമോ എന്നതായിരുന്നു ടൂർണമെന്റിന് മുമ്പ് ഏവരും ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോഴെങ്കിൽ പിന്നെ എപ്പോൾ എന്നതായിരുന്നു ആ ഡ്രസ്സിംഗ് റൂമിന്റെ അനൗദ്യോഗിക സ്ലോഗൻ പോലും. സച്ചിൻ ഒരിക്കൽ കൂടി തന്റെ ഏറ്റവും മികച്ച ഷോട്ട് സോണുകളിൽ ഒരു പുനർസന്ദർശനത്തിനെന്നോണം എത്തിയ സമയമായിരുന്നത്. ഇംഗ്ലണ്ടിനെതിരായ മത്സരത്തിൽ ഗ്രെയിം സ്വാനിനെ ലോങ് ഹാൻഡിലിന്റെ മാരകമായ ഉപയോഗങ്ങളിലൊന്നിലൂടെ ലോങ് ഓണിന് മുകളിലൂടെ അപമാനിച്ച ഷോട്ടിൽ തുളുമ്പി നിന്നിരുന്നത് വിന്റേജ് സച്ചിനിസം തന്നെയായിരുന്നു. തൊട്ടടുത്ത പന്തിൽ മിഡ് വിക്കറ്റിന് മുകളിലൂടെ അയാളുടെ ഒരു സ്ലോഗ് സ്വീപ്പ് ഗാലറിയിലെത്തുമ്പോൾ ചിന്നസ്വാമി സ്റ്റേഡിയം അക്ഷരാർത്ഥത്തിൽ പൊട്ടിത്തെറിക്കുകയായിരുന്നു. 22 വർഷത്തോളം നീണ്ട അയാളുടെ ഗ്രീസിലെ തപസ്യ അതിന്റെ സാർത്ഥകതയിലേക്ക് നീങ്ങുകയായിരുന്നു. മറ്റാരെക്കാളും അതിന് ശ്രമിക്കേണ്ടത് താൻ തന്നെയാണെന്നുള്ള തിരിച്ചറിവായിരുന്നു അയാളുടെ ആ ടൂർണമെന്റിലെ ഓരോ ഇന്നിങ്സും. ഗ്രൂപ്പ് ഘട്ടത്തിൽ 2 സെഞ്ചുറികൾ, ക്വാർട്ടറിൽ ഓസ്ട്രേലിയക്കെതിരെ നിർണായകമായ അർദ്ധശതകം, സെമിയിൽ മങ്ങിയെങ്കിലും മത്സരത്തിന്റെ വിധി നിർണയിച്ച 85. തന്റെ കരിയറിലെ ഏറ്റവും വലിയ ആഗ്രഹ സാഫല്യത്തിന് അയാൾ രക്തവും വിയർപ്പും നൽകുകയായിരുന്നു. 96 എഡിഷനിലെ ജയസൂര്യയെ പോലെ വിധിയാൽ നിർണയിക്കപ്പെട്ടവനായി ഒരു ഇടംകയ്യൻ ബാറ്റ്സ്മാൻ ഇന്ത്യൻ നിരയിലുണ്ടായിരുന്നു, യുവരാജ് സിംഗ്.
അയാൾക്കത് കരിയറിലെ ഏറ്റവും മികച്ച ടൂർണമെന്റ് ആയിരുന്നു. സെമി ഫൈനലിലെ 0 ഒഴിച്ചു നിർത്തിയാൽ സമ്മോഹനമായ ഒരു ഗാനം പോലെയായിരുന്നു അയാൾ ടൂർണമെന്റിൽ ഉടനീളം ഒഴുകിയത്. ബാറ്റ് കൊണ്ടും പന്ത് കൊണ്ടും ഫീൽഡിംഗ് കൊണ്ടും അയാളൊരു വിന്നിംഗ് ടീമിന്റെ അവിഭാജ്യ ഘടകമായ ആ എക്സ് ഫാക്ടറായി. വിജയിച്ച ലോകകപ്പിലെ മാൻ ഓഫ് the tournament ആകുക എന്ന സാക്ഷാൽ തെണ്ടുൽക്കർക്ക് പോലും അപ്രാപ്യമായ സ്വപ്ന സമാനമായ നേട്ടത്തിലേക്ക് അയാൾ നടന്നു കയറി. പിന്നെയുമുണ്ടായിരുന്നു ഹീറോകൾ. റിവേഴ്സിങ്ങും ഇൻസ്വിംഗ് യോർക്കറുകളും ഇടകലർന്ന സഹീർ ഖാന്റെ ആയുധശേഖരത്തിന് മുമ്പിൽ എതിർ ടീമിന്റെ ബാറ്റ്സ്മാൻമാർ നിരായുധരായി. ഹർഭജനും മുനാഫും ശ്രീശാന്തും അശ്വിനുമൊക്കെ പിന്തുണ നൽകി. ബാറ്റിങ്ങിന്റെ കാര്യത്തിൽ ആവശ്യമുള്ളപ്പോഴൊക്കെ സെവാഗും ഗംഭീറും കോഹ്ലിയും റെയ്നയും ഒരാളെങ്കിൽ മറ്റൊരാളായി ചിപ്പിൻ ചെയ്തു. ആ സിംഫണി നിശബ്ദനായി ഓർക്കസ്ട്രേറ്റ് ചെയ്ത ധോണിയുടെ കീഴിൽ ഇന്ത്യ പതുക്കെ ടൂർണമെന്റിലൊരു ഇൻവിസിബിൾ യൂണിറ്റ് ആവുകയായിരുന്നു. 2011 ഏപ്രിൽ 2, മുംബൈ വാങ്കഡെ സ്റ്റേഡിയത്തിലേക്കൊരു പ്ലേബാക്ക്. ധോണിയും സംഗക്കാരയും ടോസ് ചെയ്യാൻ വേണ്ടി വരുന്നു. ഏറ്റവും വലിയ സ്പോർട്സ് ഡ്രാമകളിലൊന്ന് അവിടെ തുടങ്ങുകയായിരുന്നു. സംഗക്കാര ഹെഡ് എന്ന് പറഞ്ഞെങ്കിലും മാച്ച് റഫറിയോ മറ്റാരെങ്കിലോ അത് കേട്ടില്ല. ടോസ് ഇന്ത്യക്ക് എന്ന് ധോണി കരുതുന്നു. ആശയക്കുഴപ്പത്തിനൊടുവിൽ വീണ്ടും ടോസ്. സംഗ ടോസ് നേടുന്നു, ബാറ്റിംഗ് തിരഞ്ഞെടുക്കുന്നു. 8 വർഷങ്ങൾക്ക് മുമ്പ് തനിക്ക് പിഴച്ച സ്വിംഗിംഗ് ഡെലിവറികളുടെ ദുസ്വപ്നങ്ങളെ മറന്നുകൊണ്ട് സഹീർ വീണ്ടും മറ്റൊരു ലോകകപ്പ് ഫൈനലിലേക്ക്. ഇത്തവണ കഥ തിരിച്ചായിരുന്നു. 2003-ൽ ആദ്യ ഓവറിൽ അയാൾ 15 റൺസിന് ശിക്ഷിക്കപ്പെട്ടുവെങ്കിൽ ഇക്കുറി അയാളുടെ ആദ്യത്തെ 3 ഓവറുകൾ മെയ്ഡനായിരുന്നു. ആദ്യ 5 ഓവറിൽ അയാളുടെ ബൗളിംഗ് ഫിഗറുകൾ ഇങ്ങനെ വായിക്കപ്പെട്ടു: 5 3 6 1. അയാളുടെ കൃത്യതയ്ക്ക് മുമ്പിൽ ലങ്കക്ക് ശ്വാസം മുട്ടി. പക്ഷേ മറുപുറത്ത് മഹേല ജയവർദ്ധനക്ക് കൃത്യമായ പ്ലാനുകളുണ്ടായിരുന്നു. 96-ലെ ലാഹോർ ഫൈനലിലെ അരവിന്ദ ഡിസിൽവയുടെ ഇന്നിങ്സിനെ അനുസ്മരിപ്പിച്ച ഒന്നാം തരം ഒരു സ്ട്രോക്ക് പ്ലേക്കൊടുവിൽ 88 പന്തിൽ നിന്ന് അയാൾ 103 റൺസോടെ പുറത്താവാതെ നിന്നപ്പോൾ ഇന്ത്യക്ക് 275 റൺസ് എന്ന ദുഷ്കരമായ ലക്ഷ്യം കുറിക്കപ്പെടുന്നു. തെണ്ടുൽക്കർ സെവാഗ് സഖ്യത്തിന്റെ വിസ്ഫോടനാത്മകതയെ നേരിടാൻ സംഘ തിരഞ്ഞെടുത്തത് അയാളുടെ ബ്രഹ്മാസ്ത്രം തന്നെയായിരുന്നു. ഇന്ത്യൻ കളിക്കാരെ മൈതാനത്തും 1 കോടി 30 ലക്ഷം പേരെ അതിനു പുറത്തും നേരിടാൻ തയ്യാറായി സ്ലിംഗർ മലിംഗ തന്റെ റണ്ണപ്പ് തുടങ്ങി. ആർത്തിരമ്പിയ ഗാലറിയുടെ മുഴുവൻ ശബ്ദാവൃത്തിയും ഒരൊറ്റ ഇൻസ്വിംഗ് ഡെലിവറിയിലൂടെ അയാളില്ലാതെയാക്കി. ട്രാജക്ടറി സെവാഗിന്റെ വൈൽഡ് സ്ലോഗിന് അൺപ്ലേയബിൾ ആയിരുന്നു. Plumb LBW. മറ്റേ അറ്റത്ത് സച്ചിൻ കുലശേഖരക്കെതിരായ ട്രേഡ് മാർക്ക് സ്ട്രെയിറ്റ് ഡ്രൈവുമായി സ്റ്റേഡിയത്തെ ത്രസിപ്പിച്ചു. തൊട്ടടുത്ത പന്തിൽ അയാൾ പോയിന്റിനെയും തേർഡ് മാനെയും ബൈസെക്ട് ചെയ്തപ്പോൾ റൺ ചേസ് ആരംഭിക്കുകയായിരുന്നു. എന്നാൽ അധികം നീണ്ടുനിന്നില്ല. മലിംഗയുടെ ഒരു ഓഫ് കട്ടറിനെ തേർഡ് മാനിലേക്ക് സ്റ്റിയർ ചെയ്യാനുള്ള സച്ചിന്റെ ശ്രമം സംഗക്കാരയുടെ ഗ്ലോവിൽ അവസാനിച്ചു. അവിശ്വസനീയതയിലും അങ്ങേയറ്റം വിഷാദത്തിലും ഗാലറി മുഴുവൻ തരിച്ചിരുന്നു.
ശ്മശാന മുഖതക്കടയിലും ഗംഭീർ കോഹ്ലി സഖ്യം പതുക്കെ ഇന്നിങ്സ് കെട്ടിപ്പടുക്കാൻ തുടങ്ങി. താൻ കണ്ടതിൽ വെച്ച് ഏറ്റവും നെഗറ്റീവായ ആളെന്ന് പാഡി ഉപ്ടൺ ഒരിക്കൽ വിശേഷിപ്പിച്ച ഗൗതം ഗംഭീർ 2007 T20 ലോകകപ്പ് ഫൈനലിന് ശേഷം ഒരിക്കൽ കൂടി ടീമിലെ ഏറ്റവും മികച്ച ബിഗ് മാച്ച് പ്ലെയർ താനാണെന്ന് തെളിയിക്കുകയായിരുന്നു. ബാറ്റ് ദം ഔട്ട് എന്ന ദ്രാവിഡിയൻ തത്വത്തിന്റെ വൈറ്റ് ബോൾ ആപ്ലിക്കേഷൻ ആയിരുന്നു ഗംഭീറിന്റെ ഈ ഇന്നിങ്സ്. അയാളുടെ കരിയറിലെ ഏറ്റവും വിലയേറിയ ഇന്നിങ്സ്. ഒടുവിൽ 97 റൺസുമായി അയാൾ പവലിയനിലേക്ക് തിരിച്ചു നടക്കുമ്പോൾ മത്സരത്തിന്റെ നിയന്ത്രണം ഇന്ത്യ ഏറ്റെടുത്തു കഴിഞ്ഞിരുന്നു. ആ എപ്പിക് ഡ്രാമയിലും ഏറ്റവും വലിയ ട്വിസ്റ്റ് അതിനിടക്ക് നടന്നു കഴിഞ്ഞിരുന്നു. 3 ഡൗണായി ഇൻഫോം യുവരാജിനെ പ്രതീക്ഷിച്ചവരുടെ മുന്നിലേക്ക് ധോണി അവതരിച്ചു. അന്നും അതിനുശേഷവും ആ തീരുമാനത്തെ ചൊല്ലി ഒരുപാട് നെറ്റികൾ ചുളിഞ്ഞിട്ടുണ്ട്. പക്ഷേ ആദ്യമായും അവസാനമായും അതൊരു ക്യാപ്റ്റൻസി ഡിസിഷൻ ആണെന്നതാണ് എന്റെ വിശ്വാസം. മുരളീധരന്റെ സ്പിന്നിനെ നിഗേറ്റ് ചെയ്യാനുള്ള തീരുമാനമായിരുന്നോ എന്നുള്ളത് അയാൾക്ക് മാത്രമേ അറിയാനാകൂ. അതിന് തൊട്ടു മുമ്പുള്ള 7 ഇന്നിങ്സുകളിൽ നിന്ന് വെറും 150 റൺസ് മാത്രം നേടിയ താൻ നിർണായകമായ ഫൈനലിൽ ഈ ഒരു തീരുമാനത്തിന് ശേഷം ചെറിയ സ്കോറിൽ പുറത്തായാലുണ്ടാകുന്ന പ്രത്യാഘാതങ്ങളെക്കുറിച്ച് അയാൾ ബോധവാനായിരുന്നിരിക്കില്ല എന്ന് ചിന്തിക്കാനാവുന്നില്ല. ആ റിസ്ക് അയാൾ എടുക്കാൻ തയ്യാറായെങ്കിൽ അതിന്റെ വിജയത്തിന്റെ ക്രെഡിറ്റും അയാൾ അർഹൻ തന്നെയാണ്. യുവരാജ് കൂടുതൽ നന്നായി കളിക്കുമായിരുന്നോ എന്ന ഹൈപ്പോത്തറ്റിക്കൽ ചോദ്യത്തിന് അവിടെ പ്രസക്തിയില്ല. 42-ാം ഓവറിൽ ഗംഭീർ പുറത്താകുമ്പോൾ ഇന്ത്യക്ക് വിജയിക്കാൻ 50 പന്തിൽ 43 റൺസ് മതിയായിരുന്നു. യുവിയും ധോണിയും അവരുടെ പ്രതാപകാലത്തെ അനുസ്മരിപ്പിച്ച ഒരു കൂട്ടുകെട്ട് കൂടി പടുത്തുയർത്തി. 11 പന്ത്, 3 റൺസ്. 28 വർഷത്തിന് ശേഷം ഇന്ത്യ ആ കപ്പ് കൺമുന്നിൽ കാണുന്നു. ഡ്രസ്സിംഗ് റൂമിന്റെ ഗ്ലാസ് ഡോറിനൊപ്പം ആ കുറിയ മനുഷ്യനും സച്ചിൻ തെണ്ടുൽക്കറുടെ മങ്ങിയ രൂപം കാണാമായിരുന്നു. മുഖം വ്യക്തമല്ലെങ്കിലും അയാളുടെ കണ്ണിൽ നിന്നും ആ സമയം ഒഴുകുന്ന കണ്ണീരിന്റെ നനവ് എനിക്കെന്റെ കവിളിൽ അറിയാമായിരുന്നു. കാത്തിരിപ്പിന്റെ വേദന, സാർത്ഥകതയുടെ മാധുര്യം, ഒരു ജന്മം സഫലമാകുന്ന അനുഭവമായിരുന്നു അത്. 130 കോടി ജനങ്ങൾ ഹൃദയമിടിപ്പ് മറന്നു നിന്ന ആ നിമിഷം അയാൾ മഹേന്ദ്ര സിംഗ് ധോണി നുവാൻ കുലശേഖരയുടെ വിഹ്വലതകളിലേക്ക് ഒരു ഹെലികോപ്റ്റർ ഷോട്ട് ലോഞ്ച് ചെയ്തു. കണ്ണീരിന്റെ ഉപ്പുരുചിയേറെ ശീലിച്ച എത്രയോ തലയിണകളെയും കവിളുകളെയും സാക്ഷിയാക്കി ശാപമോക്ഷം നേടിയ പക്ഷിയെപ്പോലെ ആ ചെറിയ വെളുത്ത പന്ത് ലോങ്ങോണിന്റെ സാങ്കല്പിക ആകാശരേഖയും മറികടന്ന് അനന്തതയിലേക്ക് പറന്നകലുന്നു. സന്തോഷത്തിന്റെ, അഭിമാനത്തിന്റെ, സാഫല്യത്തിന്റെ അനന്തതയിലേക്ക്. And he finishes off in style. ആഘോഷങ്ങൾക്കും ആവേശങ്ങൾക്കും എല്ലാറ്റിനുമിടയിൽ അയാൾ സച്ചിൻ തെണ്ടുൽക്കർ തന്നെ എക്കാലവും മോഹിപ്പിച്ച ആ ട്രോഫിയെ അത്രയേറെ അരുമയോടെ ചേർത്ത് പിടിച്ചു നിൽപ്പുണ്ടായിരുന്നു. യുവി അയാളെ ചേർത്തണക്കുന്നുണ്ട്. കിതപ്പിനിടയിലും അയാൾ രാജ്യത്തോട് വിളിച്ചു പറയുന്നുണ്ടായിരുന്നു, ഇത് ഈ മനുഷ്യന് വേണ്ടിയാണ്, സച്ചിൻ പാജിക്ക് വേണ്ടി. ആ രാവ് ഒരിക്കലും അവസാനിക്കാതിരുന്നെങ്കിൽ. ഓർമ്മകൾ എത്രയേറെ സുന്ദരമാണ്.